ഓക്കെ, അടുത്തത്.
പകൽമാന്യൻ.
അങ്ങനെ മനസ്സിലായി.
മുനു. ശരിക്കും അതായിരുന്നു. Seriously?
അതെങ്ങനെ
ഞാൻ വെറുതെ ഒന്ന് പറഞ്ഞു നോക്കിയതാ.
നീ കണ്ടിട്ടുണ്ടാവും.
എന്റെ ഉമ്മ സത്യം ഞാൻ കണ്ടിട്ടില്ല. ഉമ്മ സത്യം എനിക്ക് ഒരേ ഐഡിയ ഇല്ല. ഞാൻ വെറുതെ പറഞ്ഞു നോക്കിയതാ.
പകൽ മാന്യൻ.
മുനു.
അതെന്താ?
മുനു സംഭവം ഡിസിപ്ലിൻ ആണ്, ആള് ക്ലീൻ ആണ്, എല്ലാം ഓക്കെ ആണ്. പക്ഷെ മുനു ഇപ്പൊ നമ്മളറിയാണ്ട് കുറച്ച് പരിപാടികൾ തുടങ്ങിയിട്ടുണ്ട്. മുനുവിന്റെ ഫോണില് കോൾ ലിസ്റ്റ് നോക്കുമ്പോ ഒരു പെണ്ണിന്റെ നമ്പർ കണ്ടു നമ്മള്. കാരണം നമ്മളെ മുന്നിൽ ഇവൻ ഷമീറിനെ പോലെയാണ്, ഈ ഒരു സ്ത്രീ വിരുദ്ധൻ മൈൻഡിലാണ് ഇവൻ നമ്മളെ മുന്നില് ഇവൻ ഇവരെ കാണിക്കുന്ന അങ്ങനെയാണ്. പക്ഷെ ഇവൻ നമ്മളറിയാണ്ട് കുറച്ച് പരിപാടികളുണ്ടോ നമുക്ക് സംശയമുണ്ട്. തെളിയിക്കപ്പെട്ടിട്ടില്ല. പക്ഷെ
അധികം പറയൂല,
ഒരിക്കലും പറയൂല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
ഓക്കെ, അടുത്തത് ലോക ദുരന്തം.
ദുരന്തം വക്കീലായിരിക്കും അല്ലേ?
ഞാൻ ഭയങ്കര സംസാരിക്കുന്നവരാണ് thoppi എപ്പോഴും.
ആണോ?
എങ്ങനെ?
ഞാൻ ഭയങ്കര ഓവർ സംസാരിക്കുന്നു ഭയങ്കര.
എന്നിട്ട് ഇപ്പൊ ഒന്നും സംസാരിക്കില്ല.
ആ, ഇപ്പൊ ഒന്ന് സംസാരിക്കുന്നത് അല്ലെങ്കിൽ വക്കീലിന്റെ പ്രശ്നം എന്ന് വെച്ചാൽ വക്കീൽ കേറി വന്നു കഴിഞ്ഞാ ഇങ്ങനെ ചെയിൻ ആയിട്ട് പോകും. സംസാരിച്ച് സംസാരിച്ച് എവിടെല്ലോ എത്തും. നമുക്ക് ഒരു ഇൻട്രസ്റ്റ് ഇല്ലാത്ത വിഷയമായിരിക്കും. നമ്മളിങ്ങനെ പറയും, അങ്ങനെ സെക്ഷൻ കോർട്ടില് മറ്റേ ഹൈക്കോടതിയിലെ ജഡ്ജിന്റെ ഇപ്പുറത്തൊരു വക്കീലുണ്ടായിരുന്നു, വക്കീലിന്റെ 420 420 320 ഇങ്ങനെ പോകും, നിർത്താണ്ട് സംസാരിച്ചു പോകും. നമുക്ക് ഒരു ഇൻട്രസ്റ്റ് ഇല്ലാത്ത വിഷയമായിരിക്കും, എന്നാലും ഇങ്ങനെ പറഞ്ഞു പോകും.
ഓക്കെ, അടുത്തത് ചളി വാരി എറിയുന്ന ആൾ.
ജാസി.
കൊറേ എനിക്കുണ്ടല്ലോ അല്ലേ? ഇതൊക്കെ ഇപ്പളാ മനസ്സിലാക്കി നീ
ആണോ? ശോ, പാവം. ഓക്കെ, കെയറിങ് ഏട്ടായി.
മുനു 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 മുനു.
ഏട്ടായി എന്ന് പറഞ്ഞാ നമ്മളോടല്ലേ?
നിങ്ങളോടാണോ? അല്ല, ഞാൻ മൊത്തത്തിലാ ഉദ്ദേശിച്ചത്.
ആ, ഓവറോൾ.
എല്ലാരോടും ആ ഒരു
ഗേൾസിനോടോ?
മൊത്തത്തിലുണ്ട്.
ഗേൾസിനോടോ?
നല്ല
അതുണ്ടാവും.
ഗേൾസ് നമ്മളെ കൂട്ടത്തിൽ ആർക്കും പെണ്ണില്ല. അപ്പൊ പിന്നെ ഗേൾസിനോട് കെയറിങ് ഏട്ടായി ആവേണ്ട കാര്യമില്ലല്ലോ.
ഓക്കെ, അടുത്തത്.
ആർക്കും ഉണ്ടോ? ഞാൻ മറന്നു. വക്കീല് സിംഗിൾ തന്നെയല്ലേ?
ആ, സിംഗിൾ.
നമ്മളെല്ലാരും
സിംഗിൾ.
എല്ലാരും സിംഗിളാ?
എല്ലാരും സിംഗിളാ.
ഓക്കെ.
മെഹർ സിംഗിളാ?
ആ, സിംഗിളാ.
അതോളൊരിക്കൽ പറഞ്ഞല്ലോ മോനെ.
അല്ല, ഞാൻ ഒന്നുകൂടി ചോദിച്ചത്.
നീ കണ്ണു വരിക നോക്കട്ടെ നിന്റെ കണ്ണ്.
ഓക്കെ, അടുത്തത് ഉറക്കപ്രാന്തൻ.
എത്ര ഉറങ്ങിയാലും ഓന്റെ ഇത് ചെയ്യൂല. കാരണം വെച്ചാല് കറക്റ്റ് ആ ഡീപ്പ് സ്ലീപ്പ് കിട്ടണം എനിക്ക്. അത് എപ്പ കിട്ടോ അതുവരെ.
അതുവരെ.
ആ.
ഒരു കാര്യം പറയണതിനോട് കുഴപ്പമില്ലല്ലോ?
ഇല്ല, പറഞ്ഞോ.
ആ, ഇന്നലെ തൊപ്പിനെ വിളിച്ചില്ലായിരുന്നോ? അപ്പൊ thoppi പറഞ്ഞു ഞാൻ കുറച്ചേരം കഴിഞ്ഞിട്ട് തിരിച്ചു വിളിക്കാൻ പറഞ്ഞു കേട്ടോ. എന്നിട്ട് ഞാനാണെങ്കിൽ ഓക്കെ, ഞാൻ വിചാരിച്ചു ഒരു 8 മണി 9 മണി ഒക്കെ ആവുമ്പോ വിളിക്കും. എന്നിട്ട് ഞാൻ ഉറങ്ങി ഒരു 2 മണിയോ 1:30 2 മണി എങ്ങാണ്ടായപ്പം thoppi വിളിച്ചേക്കാ.
അല്ല, ഞാൻ ഉറങ്ങി എണീച്ചത് ആ സമയത്താ.
ഞാൻ ഉറങ്ങി എണീക്കുന്ന അങ്ങനെയുള്ള സമയങ്ങളിൽ ഞാൻ പൊതുവെ എണീക്കാം. കാരണം ഒരു ഫുൾ ഡേ ഉറങ്ങി പിറ്റേ ദിവസം രാത്രി പാതിരായം കഴിഞ്ഞാൽ ഞാൻ എണീക്കാം. 1 മണി, പാതിരാത്രി 1 മണി 2 മണി ആകുമ്പോ ഞാൻ ഉറങ്ങി എണീക്കും. എനിക്ക് ഉറക്കം ഭയങ്കര കൂടുതലാണ്, പ്രശ്നമില്ല. സമയം കൂടുതൽ അങ്ങനെ പോകുന്നില്ല.
ഉറങ്ങിയിട്ടാണോ പോകുന്നത്?
ഉറങ്ങിയിട്ടാണ് ഏറ്റവും കൂടുതൽ സമയം പോകുന്നത്.
ഓക്കെ ഓക്കെ, അടുത്തത്, നിങ്ങളുടെ കൂട്ടത്തിൽ ആരായിരിക്കും ആദ്യം കല്യാണം കഴിക്കാം?
വക്കീൽ. വക്കീൽ വരാൻ പോകുന്ന അടുത്ത മാരേജ് വക്കീലിന്റെ. വക്കീല് പെണ്ണ് നോക്കുന്നുണ്ട്. വക്കീല് വീട്ടിൽ നല്ല പ്രഷർ ഉണ്ട്.
Preference from Kannur.
അങ്ങനെ ഒരു സംഭവമുണ്ട്. നമ്മള് കഴിഞ്ഞ ദിവസം കണ്ണൂരേക്ക് ഒരു ട്രിപ്പ് പോയി. അങ്ങനെ വക്കീല് ഫസ്റ്റ് ടൈം ആണ് മലബാർ സൈഡിലേക്ക് വരുന്നല്ലേ?
First time.
First time അല്ലേ? അതെ. അപ്പൊ കണ്ണൂരുള്ള കൾച്ചർ ഇതെല്ലാം കണ്ടപ്പോ വക്കീല് ഭയങ്കര ഇതായിട്ട്
കൾച്ചറും
ഭയങ്കര
ഉമ്മച്ചി
വക്കീൽ അവിടെ നിന്ന് വണ്ടി കയറിയപ്പോ ഒരു തീരുമാനം എടുത്ത് കല്യാണം കഴിക്കണമെങ്കിൽ കണ്ണൂരുള്ള പെണ്ണിനെ കല്യാണം കഴിക്കണം.
കഴിക്കും.
പിന്നെ ഫുഡ്.
ഓക്കെ, അടുത്തത്, ഡേറ്റിംഗ് ആപ്പ് ഏറ്റവും യൂസ് ചെയ്യുന്ന ആൾ?
ആരുമില്ല.
ഡേറ്റിംഗ് ഞാൻ യൂസ് ചെയ്യും, ഞാൻ ലൈവിൽ യൂസ് ചെയ്യും.
ചെയ്യും.
ലൈവിൽ ഞാൻ പല സാധനങ്ങളും യൂസ് ചെയ്യും, പല കാര്യങ്ങളും ഞാൻ ചെയ്യും. പക്ഷെ അതൊന്നും എന്റെ റിയൽ ലൈഫിൽ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന കാര്യങ്ങളല്ല.
ലൈഫിലില്ല.
ലൈവിൽ ഇങ്ങനെ ആൾക്കാരെ എന്റർടൈൻ ചെയ്യാൻ വേണ്ടിട്ട് ഞാൻ ഡേറ്റിംഗ് ആപ്സ് എടുത്ത് ഇങ്ങനെ അടുത്തടുത്ത് ഓരോ പെണ്ണിന് ലൈക്ക് അടിക്കും, ഓരോ പെണ്ണിനെ സ്വൈപ്പ് ചെയ്യും, മറ്റേ ക്രോസ് ചെയ്യില്ല, തെറ്റടിക്കും, കുറെ ആൾക്കാർ ലൈക്ക് അടിക്കും. അങ്ങനെ
അങ്ങനെ ആരെങ്കിലും തലയിലാവാൻ നോക്കിയിട്ടുണ്ടാ?
തലയിലാ മീൻസ് ഞാൻ ലൈവിന്റെ സമയത്ത് ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഒരു പെണ്ണിന് മെസ്സേജ് അയക്കുന്നുണ്ടെങ്കിൽ ലൈവിലാ ഞാൻ മെസ്സേജ് അയക്കാൻ തുടങ്ങുന്നതെങ്കിൽ അതിന്റെ കണ്ടിന്യൂഷൻ ഞാൻ ലൈവിൽ മാത്രമേ ചെയ്യൂ. ലൈവ് അല്ലാത്ത സമയത്ത് അല്ലെങ്കിൽ ഓഫ് സ്ക്രീനിൽ ഞാൻ അവർക്ക് റിപ്ലൈ പോലും ആ മെസ്സേജ് പോലും തുറന്നു നോക്കൂല. മീൻസ് ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ തുറക്കൂല, അല്ലെങ്കിൽ ചാറ്റ് ചെയ്യുന്ന ആപ്പാണോ ഏതാണോ സ്നാപ്പ് ആണെങ്കിൽ സ്നാപ്പേ ഞാൻ തുറക്കൂല. ലൈവിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യും. ലൈവിന്റെ ടൈം മാത്രമേ ഞാനത് ഓപ്പൺ ആക്കൂ. അപ്പൊ തലയിലാവാൻ ഞാൻ എല്ലാം പബ്ലിക്കിലെ ചെയ്യില്ല, അപ്പം തലയിലാവാൻ ചാൻസ് ഇല്ല. മനസ്സിലാവും.
പക്ഷെ നമ്മൾ നമ്മുടെ സേഫ്റ്റി പ്രിക്കോഷൻസ് എടുക്കുന്നുണ്ട്.
അല്ല, അത് നല്ലതാ. മീൻസ് നമ്മളെല്ലാ ഇതും ചാറ്റും ലൈവിൽ തന്നെ ചെയ്യുമ്പം തലയിലാവുമ്പോ അങ്ങനത്തെ പ്രശ്നങ്ങൾ വരുമല്ലോ.
ഓക്കെ, അടുത്തത്, കൂട്ടത്തിൽ സാധനങ്ങൾ അടിച്ചു മാറ്റി കൊണ്ടുപോകുന്ന ആൾ?
അടിച്ചു മാറ്റുന്ന
മമ്മു.
ആ ഫുഡ് ഐറ്റംസ്.
ഫുഡ് മാത്രം.
ഫുഡ് മാത്രം.
എടുക്കല്ല.
അണ്ടി, ബദം, പിസ്ത,
ഡയറ്റ് നോക്കുന്നോണ്ട് എല്ലാരും സാലഡൊക്കെ നല്ല കഴിക്കും. കൊറേ പോകും.
കിട്ടൂല.
എനിക്കത് ഇഷ്ടം, കട്ട് ചെയ്ത ക്യാരറ്റ്, പുഴുങ്ങി വെച്ച ക്യാരറ്റ് എടുത്തു.
പുഴുങ്ങി വെച്ചത് ഇതല്ലടാ നീ എല്ലാം പുഴുങ്ങി വെച്ചത്.
ഓക്കെ, കരച്ചിലോളി.
കരച്ചിലോളി.
ഇല്ല, ഹൗസ് എപ്പോഴും ഹാപ്പിയാണ്.
എന്നാലും കുറച്ച് സെൻസിറ്റീവ് ആയിട്ടുള്ളതാരാ?
സെൻസിറ്റീവ് റാംബോ അത്യാവശ്യം സെൻസിറ്റീവാ.
ആണോ?
ആണ് ആണ്.
കലിപ്പൻ റാംബോ, സെൻസിറ്റീവ് റാംബോ
അങ്ങനെ നോക്കണ്ട. അല്ല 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 അല്ല, അവന്റെ ഉള്ളിൽ അങ്ങനെ ഒരു സൈഡ് ഉണ്ട്, ഉള്ളിൽ അങ്ങനെ ഒരു സൈഡ് ഉണ്ട് അവന്.
ആ റാംബോ ഉള്ളിൽ അങ്ങനെ ഒരു സൈഡ് ഉണ്ട്,
സൈഡ് ഉണ്ട്.
ആ, നമ്മള്
പക്ഷെ അത് നമ്മൾ മാത്രമേ കാണൂ, വേറെ ആരും കാണൂല അത്.
ആ പുറത്തൊന്നൊരിതില്ല. ഇപ്പൊ നമ്മളെ വീട്ടിൽ ആരെങ്കിലും പെട്ടെന്ന് എന്തെങ്കിലും, അങ്ങനെ വേറെ ആരും പറഞ്ഞിട്ടില്ല. ഇപ്പൊ ഇവനായാൽ പോലും പെട്ടെന്ന് എന്തെങ്കിലും കാര്യത്തിന് ഇൻകേസ് എന്തെങ്കിലും പറഞ്ഞോ പെട്ടെന്ന് സങ്കടം വരും.
ആ
അത് വേറെ ആരും പറഞ്ഞാലും അത്ര ഒരു ഇത് വരില്ല. പക്ഷെ ഇവൻ പറയുമ്പോഴത്തേക്ക് അത് പെട്ടെന്ന് ഒരു സങ്കടം.
സങ്കടം വരും. ഓക്കെ.
ഞാൻ എന്തെങ്കിലും ഒരു കാര്യം ഏൽപ്പിച്ചിട്ട് പിന്നെ ഇവനത് മറന്നു പോകുമ്പം എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരും.
അതെ അതെ,
അങ്ങനെ അറിയാണ്ട് എന്തെങ്കിലും പറഞ്ഞോ അപ്പം അപ്പൊ ഇതിലുള്ളൊരു സംഭവം മാത്രമേ ഉള്ളൂ.
അപ്പോഴുള്ള ഇത്.
കരച്ചിലോളിന്റെ കാര്യം പറയാനാണെങ്കിൽ ഞാൻ ഇപ്പൊ ഒരു കാര്യം ഓർത്തത് വേറൊരു സംഭവം, നിങ്ങൾ ആരും അത് കണ്ടിട്ടില്ല, പക്ഷെ എനക്ക് മാത്രമേ അത് അറിയൂ. എന്റെ ഫോണാ ഇപ്പോഴും ഉണ്ടാന്നറിയില്ല, ഞാൻ നോക്കട്ടെ. ഷിറ്റ്. അതായത്
ശിവര
ഡേറ്റ് ഒന്ന് നോക്കിക്കോ, ഡേറ്റ് ഒന്ന് നോക്കിക്കോ.
എടാ അത്
ക്യാമറ ഇല്ല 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 ഇല്ല, ക്യാമറയില് ഇതാ ജാസിന്റെ ചേട്ട, ജാസി ഒന്ന് ഇതാ, ഒന്ന് ഫോക്കസ് ചെയ്യട്ടെ,
എന്നെ കൊല്ലി എടാ നിയാദെ,
ഫോക്കസ് ഇതാ. ജാസിനെ ഞാൻ എംആർസിലേക്ക് ഹയർ ചെയ്യുന്നത് 10-ാം തീയതി, ഏപ്രിൽ 10-ാം തീയതി. ഓക്കെ, ഏപ്രിൽ 10-ാം തീയതി ഞാൻ രാത്രി ഞാൻ എടാ നിന്നെ കുക്കായിട്ട് സെലക്ട് ചെയ്തിരിക്കുന്നു വാന്ന് പറഞ്ഞിട്ട് ഇവരെ വിളിച്ചപ്പം ഇവൻ തിരിച്ചയച്ച വീഡിയോ ഇത്.
എടാ ഇതല്ലപ്പോ
എന്ത് ക്രിഞ്ചാടാ, എന്തിനാ ഞാൻ അങ്ങനെ ചെയ്തിനെന്ന്.
എടാ മിണ്ടാടുക്ക്, ഇത് കേക്കട്ടെ.
ലാസ്റ്റിലെ കട്ട് ചെയ്യണേ.
Thanks എടാ, thanks. കരയാ, ഇത് കാണുന്നില്ല, നീ കണ്ടു.
എന്റെ വിചാരം എന്താ, ഈ സംഭവം നീ ഇപ്പോഴും കണ്ടിട്ടില്ലാന്നോ? സത്യം. അപ്പൊ നീ ഇത്രയും കാലമായിട്ടൊന്നും പറഞ്ഞില്ലല്ലോ.
ഞാനെന്താ സംഭവം ഞാൻ പറയൂല, കാരണം ഈ വീഡിയോ ഞാൻ അന്ന് കണ്ട്, അത് ഞാൻ കണ്ടത് നീ അറിയണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ തന്നെ ബാക്ക് അടിച്ച് മിനിമൈസ് ചെയ്ത് വെച്ചതാ.
ഞാനറിയില്ല.
ഞാൻ നിന്നോട് ചോദിച്ചിട്ടുമില്ല. നീ
മാത്രമല്ല അതിന്റെ ശേഷം എത്രയോ ലൈവെല്ലാം കഴിഞ്ഞ ഒന്നും ഞാൻ പിന്നെ വിചാരിച്ചു, ഞാൻ പിന്നെ ഞാനായിട്ടൊന്നും എടുത്തിടണ്ട അങ്ങനെ പറയണ്ട വെച്ചാ ഞാനും മിണ്ടിയില്ല.
അല്ല, ഇത് എന്റെ കാര്യം, ഞാൻ എപ്പെങ്കിലും എടുത്ത് ഇട്ട് പൊട്ടിക്കണം എന്ന് വിചാരിച്ച് ഞാൻ കാത്തുന്നതാ.
നല്ല സ്ഥലത്താ പൊട്ടിച്ച ലൈവിലത് വലിയ സീനില്ല.
ലൈവ് പൊട്ടിച്ച സീനില്ല എനിക്ക്.
അല്ല അതല്ല, അത് അപ്പത്തെ സിറ്റുവേഷൻ നമുക്ക് ഒന്നും ആവാണ്ട് ഒരു പിടിവള്ളി കിട്ടിയാന്നറിയില്ലേ അങ്ങനെ. കാരണം ഒന്നുമല്ല എവിടെയല്ല, ആർക്കും വേണേ എടുത്ത് ചവിട്ടി ഒഴിവാക്കൊക്കെ ചെയ്യാം. അപ്പൊ ഓനൊരു ചാൻസ് നമുക്ക് തന്നു. വേറെ ഒന്നുമില്ല, വേറെ ഇതിനു മുമ്പ് പരിചയമോ കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ലൈഫിൽ വലിയൊരു നമ്മൾ വലിയ സംഭവമായിട്ട് കാണുന്നത്. അപ്പൊ അപ്പൊ ഒന്നൊരു ഫീലിങ്സ് അത്രേ ഉള്ളൂ.
അതാണല്ലേ thoppi പറയാറ്, ഓവർനൈറ്റ് ലൈഫ് മാറിയ ആളാണ് ജാസി എന്ന് പറഞ്ഞത്.
വന്നല്ലോ പീ. അതെ അതെ അതെ, ഞാൻ പല ലൈവില് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ജാസിന്റെ ലൈഫ് എന്ന് പറഞ്ഞാൽ ഓവർനൈറ്റ് മാറിയതാണ്,
അതെ അതെ
അല്ല, അത് എന്താ അറിയോ, എനിക്ക് എന്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ സന്തോഷം വിഷമയുടെ ഏറ്റവും ദിവസമാണ്.
മൊത്തമായിട്ട് മാറി.
കാരണം എന്ന് വെച്ചാല് ഞാൻ പിന്നെ ഇപ്പൊ അങ്ങനെ കാണിച്ചോണ്ട് പറയാണ്, അത് പിന്നെ ഞാൻ ഇവന്റെ അടുത്ത് വളരെ ആഗ്രഹിച്ച് ഞാൻ പറഞ്ഞ 2 കൊല്ലമൊക്കെ എനിക്ക് ഒന്നും ആവാണ്ടൊക്കെ ഞാൻ ഒരു അവസാനം ഈ ഫ്രീലാൻസ് പരിപാടിയൊക്കെ തട്ടിക്കൂട്ടി പോകുന്ന സമയത്താണ് ജസ്റ്റ് ഇവൻ വരുന്നത്. ഞാൻ ആ സമയത്ത് എങ്ങനെങ്കിലും ഫ്രീലാൻസ് ഒക്കെ അറിയാലോ, അത്ര വലിയ ചെറിയ പൈസയും പരിപാടി ഇങ്ങനെ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്.
മീൻസ് ഇവൻ തട്ടുകടയിലാണ് വർക്ക് ചെയ്യുന്നത്, ഫ്രീലാൻസ് എന്ന് ഇവൻ പറയുന്നത്. ഇവൻ ഇങ്ങനെ തട്ടുകടയിൽ വർക്ക് ചെയ്യുന്നതിന്റെ ഇടയിൽ പുറത്തേക്ക് ഇങ്ങനെ പോയി കാറ്ററിംഗിന്റെ പണീന്റെ ഇടക്ക് പുറത്തേക്ക് പോയി ഫ്രീലാൻസ് പരിപാടി ചെയ്യാൻ നോക്കുന്നത്.
അത് ഇങ്ങനെ കാറ്ററിങ്ങും പരിപാടിയും അതിനിടെ ദുബായിക്കെല്ലാം പോകുന്ന പ്രഷറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോഴാണ് ഇവനൊരു ഓപ്പർച്യൂണിറ്റിക്ക് തരുന്നത്. അപ്പൊ അതിൽ സന്തോഷമായി ഞാൻ ഇവിടെ വന്ന് അപ്പൊ ഫസ്റ്റ് ലൈവ് തന്നെ, ആദ്യത്തെ ലൈവ് തന്നെ നല്ല മാക്സിമം നല്ല രീതിയിൽ അടിച്ചു പൊളിച്ച് അവർക്കൊക്കെ ഇഷ്ടമായി. ലൈവ് ഏകദേശം എൻ്റെ ആകുന്ന സമയത്ത് എൻ്റെ വല്യമ്മ മരണപ്പെട്ടു എന്നുള്ളൊരു വാർത്ത. കാരണം എന്താ വെച്ചാല് എൻ്റെ ഫാദറിന്റെയോ ഉപ്പാന്റെ വല്യപ്പയും വല്യമ്മ ഓൾറെഡി മരണപ്പെട്ട്, ഉമ്മാന്റെ വല്യപ്പ മരണപ്പെട്ട്, ഉമ്മാന്റെ വല്യമ്മ മാത്രമേ അവസാനം ബാക്കി ഉണ്ടായിട്ടുള്ളൂ. അപ്പൊ നമുക്കറിയാലോ വീട്ടിൽ അമ്മൂമ്മയും വല്യമ്മൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് അത്ര ഇമോഷണൽ ബോണ്ട് ആകുമ്പോ അവസാനം അവര് മരണപ്പെട്ട് അവര് എന്നോട് വലിയ എല്ലപ്പം പറയും, എടാ നീ അടിപൊളിയാക്ക്, പിന്നെ മാത്രമല്ല പിന്നെ നമുക്ക് ബാക്കിയുള്ള ആൾക്കാർ കുടുംബക്കാരൊക്കെ എന്ത് സാധനം മേടിച്ചു കൊടുക്കുന്ന സമയത്ത് ചിലപ്പോൾ ആ സമയത്ത് നമ്മളെ കയ്യിൽ പൈസ ഉണ്ടാവില്ല. അപ്പൊ വലിയ ആഗ്രഹമായിരുന്നു വല്യമാനെ കാറിലാക്കുക, സാധനം മേടിച്ചു കൊടുക്കുക. അപ്പൊ ഇത് കിട്ടിയ സമയത്ത് എന്റെ മനസ്സുകൊണ്ട് ഞാനൊക്കെ അത് ആഗ്രഹിച്ചു. പക്ഷെ ആ ദിവസം തന്നെ വല്യമാക്ക് ഇങ്ങനെ സംഭവിക്കുകയും ചെയ്ത്. പക്ഷെ വേറെ എനിക്ക് ഏറ്റവും അത്ഭുതപ്പെടുത്തിയ, ഞാൻ ഇരുത്തി പറയുന്ന ഒരു കാര്യമില്ല, എന്താ സംഭവം എന്ന് വെച്ചാൽ ആ ദിവസം ഞാനന്ന് ലൈവിൽ വന്ന് ലൈവിൽ എൻ്റെ ആ സമയത്ത് ഇതൊക്കെ സംഭവിക്കും, ഞാനിത് അറിയുന്നത് അറിയലോട് കൂടിയിട്ട് thoppi ചെയ്തൊരു വലിയ കാര്യമുണ്ട്. കാരണം കൊച്ചിയിൽ നിന്ന് കണ്ണൂരൊക്കെ അറിയില്ല, അത്രയും കിലോമീറ്റർ ഉണ്ട്, രാവിലെ വല്യമാനെ മയ്യത്തെടുക്കുന്നെല്ലാം പറഞ്ഞു. ഇവൻ ചെയ്ത കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഒരു കാര്യം പറഞ്ഞു അപ്പം തന്നെ ലൈവ് എൻഡാക്കി. ഇവൻ ഇരുത്തി പറയുന്നോണ്ടൊന്നും വിചാരിക്കരുത്, ലൈവ് എൻഡാക്കിയിട്ട് എന്നോട് പറഞ്ഞ് നമുക്ക് പോകാൻ. എന്നിട്ട് വണ്ടി എടുത്തിട്ട് ഓന് അതായത് രാത്രി കയറിയിട്ട് രാവിലെ എത്തുന്ന രീതിയിൽ ഏകദേശം എനിക്കൊന്ന് 5 മണിക്കൂർ അങ്ങോട്ട് ഞാൻ എത്തിച്ച്. വേറെ ഏതെങ്കിലും ഒരാളാണെങ്കിൽ ചെയ്യോ എനിക്കറിയില്ല. ഇപ്പൊ എത്ര ഇൻഫ്ലുവൻസർ ആണെങ്കിൽ നമ്മൾ എങ്ങനെയെങ്കിലും എത്താനോ ഇല്ല ട്രെയിനിലെത്താനോ അങ്ങനെ എന്തെങ്കിലും നോക്കും. പക്ഷെ ഓനാ സമ്മതിക്കുക. അത് സത്യം പറയുന്നത് വലിയ സംഭവമായിരിക്കൂല. പക്ഷെ എന്റെ ലൈഫിൽ ആ ഒരു ദിവസം പിന്നെ അന്ന് മുതൽ ഞാൻ തീരുമാനിച്ചു, ഇനി എന്തായി കഴിഞ്ഞാലും വേണ്ടില്ല, ഇനി അവിടെ എത്തിയാലും എത്തിയില്ലെങ്കിലും ഓന്റെ ഒപ്പം എത്ര കാലം നിൽക്കാൻ പറ്റുമോ അത് ഹാപ്പി ആയിട്ട് അടിച്ചു പൊളിച്ച് പോവാന്നുള്ള കാര്യം. അത് വലിയ സംഭവം എന്നല്ല, പക്ഷെ എനിക്ക് എന്റെ ലൈഫിൽ മാറ്റിയൊരു
മതി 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 മതി, കൊറേ.
അതെ അതെ അതെ.
thoppi കണ്ണീര് തുടക്കി.
അല്ല ഓനക്കുണ്ടാവും തൊപ്പിക്ക്, ഓനക്ക് ഇമോഷണൽ ഇഷ്ടം പോലെ ഉണ്ടാവും. എല്ലാവരും കുറെ കാര്യങ്ങളൊക്കെ ചെയ്യും, ഒരിക്കലും ഓൻ ചെയ്തൊരു കാര്യം, കാരണം ഓനക്ക് താല്പര്യമില്ല, ഒന്നും ആഗ്രഹിച്ചിട്ടല്ലോ ഓൻ ചെയ്യുന്നു. പലപ്പോഴും ഞാൻ പല ആൾക്കാരും പറയുന്നു, കാരണം പുറമേ നിന്ന് കാണുന്ന സമയത്ത് ലൈവ് ആയാലും റിയാക്ഷൻസ് ഓൻ ഇപ്പൊ ചിരിച്ചിട്ടും പറയും, ഓന്റെ ഉള്ളിന്റെ ഉള്ളിൽ എന്താന്ന് നമുക്കറിയാം. അത് മുനുവിന് ഷമീറിനെ കറക്റ്റ് ആയിട്ട് ഫീൽ ചെയ്യാനും പറ്റും. പക്ഷെ കുറെ കാര്യങ്ങള് ഇപ്പൊ കുറെ മാറി കാര്യങ്ങള്. പിന്നെ ആരും കാണിച്ച് ചെയ്യാ ഇല്ലേ ആൾക്കാരുടെ മുമ്പിൽ ഇങ്ങനെ ഞാൻ ചെയ്യുന്നൊക്കെ അറിയണം അങ്ങനത്തെ ഒരു മെന്റാലിറ്റി കാര്യങ്ങളൊന്നുമില്ല.
കുറെ സംഭവം ഉണ്ട്. അപ്പൊ അന്ന് മുതൽ ഞാൻ തീരുമാനിച്ചു ഇനിയിപ്പൊ എത്ര കാലം ഹാപ്പി ആയിട്ട്. പിന്നെ അന്ന് മുതൽ ഇന്ന് വരെ എനിക്ക് വിഷമം ഒരു കാര്യം നമുക്ക് ആർക്കായാലും നല്ല രീതിയിൽ നമ്മൾ അടിച്ച് പൊളിച്ച് ഉഷാറെ മാക്സിമം നമ്മൾ ഇതാക്കിയിട്ട്, മാത്രമല്ല നമ്മളെല്ലാവരും ഹാപ്പിയാക്കി എൻജോയ് ചെയ്യുന്നതിന്റെ ഒപ്പം തന്നെ നമുക്ക് വളർച്ചയുണ്ട്.
ആർക്കും എസ്പെഷ്യൽ.
ഇവിടെ വരുന്നതിന്റെ മുമ്പ് ഒരു 5ന്റെ ഫോളോവേഴ്സ് ഇല്ലാത്ത ഞാനാ. പിറ്റേ ദിവസം ഞാനിവിടെ എല്ലാം വൈറലായി നാട്ടിൽ പോയി ആ വലിമാന്റെ പരിപാടിയിലും കഴിഞ്ഞ് പിന്നെ മീൻപീടിയെ പോകുന്ന സമയത്തൊക്കെ എന്തൊക്കെ നമുക്കറിയാം, നമ്മൾ അത്രയെങ്കിലും ആഗ്രഹിച്ചൊരു അംഗീകാരം കിട്ടാന്ന് അറിയില്ലേ. അപ്പൊ അതെല്ലാം കിട്ടിയപ്പോ വലിയ സന്തോഷം. ഇതെല്ലാം കാരണം thank യുടാ.
ഓക്കെ.